D4 dance എന്ന ഡാൻസ് റിയാലിറ്റി ഷോയിലൂടെ മലയാളി ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതനായ താരമാണ് കുക്കു. സുഹൈദ് എന്നാണ് പേരെങ്കിലും കുക്കു എന്നാണ് താരം അറിയപ്പെടുന്നത്. നൃത്തം തൊഴിലാക്കിയ കുക്കു ഇപ്പോൾ സ്വന്തമായി ഡാൻസ് അക്കാദമി നടത്തി വരികയാണ്. എന്നാൽ താരത്തിന്റെ വ്യക്തിജീവിതത്തെപ്പറ്റി അറിയാനാണ് ആരാധകരും കാത്തിരിക്കുന്നത്. കുക്കുവിനെ പോലെ ഭാര്യ ദീപയും എല്ലാവർക്കും സുപരിചിതയാണ്. ഇരുവരും ഒരുമിച്ചാണ് ഡാൻസ് സ്കൂൾ നടത്തി വരുന്നത്. മാത്രമല്ല, പ്രണയിച്ച് വിവാഹിതരായ താരങ്ങൾക്ക് ആദ്യം വീട്ടിൽ നിന്നും എതിർപ്പ് നേരിടേണ്ടി വന്നിരുന്നു. രണ്ടാളും രണ്ട് മതത്തിൽ നിന്നുള്ളവരാണെന്നതടക്കം ഒരുപാട് പ്രശ്നങ്ങളാണ് ആ സമയത്ത് ഉയർന്നു വന്നത്. വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളായെങ്കിലും വീട്ടുകാരുമായി ബന്ധം പുനഃസ്ഥാപിക്കാൻ ഇരുവർക്കും സാധിച്ചിരുന്നില്ല. എന്നാൽ അതൊക്കെ മാറി താൻ തിരികെ വീട്ടിലെത്തിയതിനെ പറ്റിയാണ് ദീപയും കുക്കുവും പറയുന്നത്. വാലന്റൈൻസ് ദിനത്തോട് അനുബന്ധിച്ച് ഒരു അഭിമുഖത്തിലായിരുന്നു താരങ്ങൾ സംസാരിച്ചത്. കല്യാണത്തിന്റെ സമയത്ത് രണ്ട് വീട്ടിലും പ്രശ്നങ്ങളുണ്ടായിരുന്നു. മെസ്സേജ് അയച്ചാൽ പോലും റിപ്ലൈ തരുമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പ്രശ്നങ്ങളൊക്കെ തീർന്നു. ദീപയുടെ വീട്ടിലേക്ക് പോവുകയും അവർ സ്വീകരിക്കുകയും ചെയ്തു എന്നാണ് താരങ്ങൾ പറയുന്നത്. വിവാഹം കഴിഞ്ഞ സമയത്ത് ഒരു കുഞ്ഞിക്കാൽ കണ്ടാൽ എല്ലാം ഓക്കെ ആകുമെന്ന് ആളുകൾ പറയുമായിരുന്നു. എന്നാൽ എൻ്റെ ഈ കാല് കണ്ടിട്ട് ഓക്കെ ആയാൽ മതിയെന്നായിരുന്നു ഞങ്ങളുടെ തീരുമാനമെന്ന് തമാശ രൂപേണ താരങ്ങൾ പറഞ്ഞു. എന്നാൽ പള്ളിയിലെ പെരുന്നാളിന് പോയപ്പോഴാണ് അപ്പച്ചനെ വീണ്ടും കണ്ടതെന്നാണ് ദീപ പറയുന്നത്. അങ്ങോട്ട് പോയി മിണ്ടുകയായിരുന്നു. എന്നെ കണ്ടതും ആ വന്നോ, എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമായിരിക്കുന്നോ, അങ്ങനെ ഒരു മൂഡിലാണ് സംസാരിച്ചത്. അല്ലാതെ സെന്റിമെന്റ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. കുറച്ചുനേരം സംസാരിച്ചതിന് ശേഷം പുറത്തിറങ്ങി. പിന്നാലെ ഓടി വന്നിട്ട് എന്നെ കെട്ടിപ്പിടിച്ചു, ഉമ്മ വെച്ചു. പുള്ളി അത്രത്തോളം നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അതിലൂടെ അറിയാം. അതിനുശേഷം ക്രിസ്മസിന് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. കല്യാണം കഴിഞ്ഞതിന് ശേഷം അന്നാണ് ആദ്യമായി ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് ഒരുമിച്ച് പോകുന്നത്. അവിടെ ചെന്നപ്പോൾ ദീപയേക്കാൾ സ്നേഹം കിട്ടിയത് തനിക്കാണെന്ന് കുക്കു പറയുന്നു. മരുമോനെ ചക്കര എന്നൊക്കെയാണ് വിളിച്ചിരുന്നത്. ഞാനിതൊക്കെ കണ്ടിട്ട് അത്ഭുതപ്പെട്ടു പോയെന്നാണ് ദീപ പറയുന്നത്. ഭാര്യ വീട്ടിലേക്ക് ആദ്യമായി ചെന്നപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നൊന്നും തനിക്ക് അറിയില്ലായിരുന്നു. പൊതുവെ പുറത്തിറങ്ങിയാൽ എല്ലാവരുമായി അടുത്തിടപഴകാൻ തനിക്ക് കുറച്ച് സമയം വേണം. അതിപ്പോൾ കസിൻസിന്റെ അടുത്താണെങ്കിൽ പോലും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ദീപയുടെ വീട്ടിലെത്തിയ ആദ്യ ദിവസം ഞാൻ സ്റ്റക്കായി പോയെന്ന് പറയുകയാണ് കുക്കു. ശരിക്കും ഇവൻ മാന്യനായോ എന്നാണ് ദീപ കരുതിയതെന്നാണ് താരം പറഞ്ഞത്. വീട്ടിൽ സ്വന്തം തോർത്ത് പോലും വിരിച്ചിടാത്തവനാണ് എൻ്റെ വീട്ടിലെ സോഫയുടെ കവർ പോലും വിരിച്ചിടുകയും എല്ലാവരോടും ഭയഭക്തിയോടെ പെരുമാറുകയൊക്കെ ചെയ്തത്. ആദ്യത്തെ ദിവസം വിനയത്തോടെയാണ് പെരുമാറിയത്. എങ്ങനെ ബിഹേവ് ചെയ്യണമെന്ന് അറിയാത്തത് കൊണ്ടാണ് അങ്ങനെ നിന്നതെന്നാണ് കുക്കു പറയുന്നത്. അവർക്ക് ഒരു ഗ്യാരണ്ടി ഇല്ലാത്തത് കൊണ്ടുണ്ടായ പ്രശ്നങ്ങളായിരുന്നു അതെല്ലാം. എല്ലാ മാതാപിതാക്കൾക്കും സമാനമായ രീതിയിൽ ആശങ്കകളുണ്ടാകാം. അതുകൊണ്ട് ആരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല. ഇപ്പോൾ ഞങ്ങൾ ഹാപ്പിയാണ്. ദീപ അവളുടെ സ്വപ്നങ്ങൾ എന്താണോ അതനുസരിച്ചാണ് ജീവിക്കുന്നത്. എന്നെക്കൊണ്ട് പറ്റുന്നതിൻ്റെ മാക്സിമം ഞാനും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനേക്കാളും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്കെൻ്റെ സ്വപ്നമായ ഡാൻസ് അക്കാദമി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ട സഹായങ്ങൾ ദീപ തരുന്നുണ്ടെന്നതാണെന്നാണ് കുക്കു പറഞ്ഞത്.